ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയാനുള്ളത് വെച്ചാൽ, ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ കുറച്ച് എന്താ വെച്ചാൽ കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു ഉപകാരമില്ലാത്ത വീഡിയോ ആണ്, ഇതിൻ്റെ സമയം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാണ് വീഡിയോ ഇട്ടത്. പക്ഷേ സമയമില്ല സമയത്താരും കൊടുത്തില്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട വീഡിയോ ആണ്. അതേപോലെ തന്നെ നമ്മളെ മലപ്പുറം ടു മൈസൂർ റോഡ് വരുന്നുണ്ട്. അതേപോലെ തിരുവനന്തപുരം ജില്ലയിൽ വരുന്ന ഇതുണ്ട്. ഇപ്പോൾ ഒന്ന് 3A notification ഇറങ്ങിയത് ക്യാൻസൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും 3 ആയിട്ട് വരും. അത് വരുമ്പോൾ സമയത്ത് അങ്ങനെ പുതിയ റോഡ് വരുന്നവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്നുള്ള കണ്ടീഷനിലിട്ട വീഡിയോ ആണത്. ഇപ്പോൾ ഇത് കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്കും അറിയാം, ഇപ്പം ഇനി കഴിഞ്ഞതുകൊണ്ട് ഇപ്പം ഇനി ആർക്കും ഉപകാരപ്പെടാൻ സാധ്യതയില്ല കഴിഞ്ഞതുകൊണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോയി എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇട്ട വീഡിയോ ആണ്. അതേപോലെ തന്നെ വേറെ ഒന്നുള്ള എന്താ വെച്ചാൽ പരാതി കൊടുക്കാനുള്ളത്, ഞാൻ ഇതേമാതിരി ജനങ്ങൾക്ക് ഉപകാരപ്പെടായിട്ട്, അതിപ്പോൾ അന്ന് അത്യാവശ്യമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് മേടിച്ചോളും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പൈസ ഇതൊക്കെ പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടതിന് ശേഷം എന്നെ ചാരനാക്കിയിട്ടും അതുപോലെ എന്നെ ഹൈവേൻ്റെ ആൾക്കാരായിട്ടും എന്താണ് അരുൺ സാറും അതേമാതിരി ഞാനും യൂട്യൂബറേയും പാടെ കൂടിയിട്ട് മറ്റുള്ളവരെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അതേപോലെ സമരത്തിന് പോകാത്തതിന് ഇന്ന് സമരത്തിൻ്റെ ഞാൻ ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സമരം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇത് മേടിച്ചവരോട് ഇതുവരെ ഞാൻ എന്താ വെച്ചാൽ പറയാമെന്ന് ഞാൻ ഇതിലെ കാര്യങ്ങൾ എന്ത് കഴിഞ്ഞു പോയത് എന്തെങ്കിലും പറഞ്ഞു തരാമെന്നുള്ള കണ്ടീഷനാണ് ഇപ്പോൾ ഇതുവരെ കാര്യങ്ങളൊക്കെ പോയിരുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് പരാതി കൊടുക്കണമെങ്കിൽ, അതായത് ആർബിട്രേഷനിൽ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 ദിവസത്തെ കാലാവധി മാത്രമേ ഉള്ളൂ. നിങ്ങൾ അവാർഡ് മേടിച്ച് 30 ദിവസത്തിന് ശേഷം മാത്രമേ ഉള്ളൂ നിങ്ങൾ ആർബിട്രേഷനിൽ പോയാൽ നിങ്ങളെ പരാതി സ്വീകരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ സ്വീകരിക്കില്ല. 30 ദിവസമാണ് ഒരു കാലാവധി ഉള്ളത്. പിന്നെ ഇനിയിപ്പോൾ മാപ്പപേക്ഷ എഴുതി വെച്ചാൽ ചിലപ്പോൾ സ്വീകരിച്ചാൽ സ്വീകരിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പരാതി കൊടുക്കാൻ ഞാനിപ്പോൾ എനിക്ക് മുന്നേ പറഞ്ഞു തരാമായിരുന്നു. ഞാൻ എന്തായാലും വെച്ചാൽ പറഞ്ഞു തരാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിന് സമരത്തിനും ഇതിനൊക്കെ കൊണ്ടുപോയ ആൾക്കാരൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇതിനൊക്കെ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നുള്ള കണ്ടീഷനിൽ ഇതാണ് ഞാൻ പറയാൻ തരാവുന്നത്. അപ്പോൾ അതേപോലെ കുറേ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ പരാതി കൊടുക്കാൻ സംബന്ധിച്ച് വളരെ സിമ്പിളായിട്ടുള്ള കാര്യം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇനിയിപ്പോൾ എന്താണുള്ളതെന്നല്ല, നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നേരിട്ട് കളക്ടറേറ്റ് പോയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമല്ലോ എന്നുള്ള വിഷയങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ക്ലാരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ വരാം. ഓക്കെ, വരേക്കും ബൈ ബൈ.